അപ്പം നമ്മുടെ ലംബോർഗിനി കാറ് ആണ് ഗൈസ് നമ്മളെ ഇരിക്കുന്നത്. അതും മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു ലംബോർഗിനി, അത്യാവശ്യം അടിപൊളി വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു ലംബോർഗിനി കാറാണ് നമ്മളെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു എക്സ്പെരിമെന്റ് ആണെന്ന് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ദൂരെയുള്ള കാറിനെയൊക്കെ നമുക്കൊന്ന് എയിം ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ റോക്കറ്റ് റാഞ്ചർ വെച്ചപ്പോൾ അതിന് മാറി നിൽക്കാം. ഇതാണ് ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. എത്രമാത്രം എയിമിങ് നമുക്ക് ഈ ഒരു റോക്കറ്റ് റാഞ്ചർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അത്രമാത്രം ലോങ്ങിലോട്ട് വണ്ടികൾക്ക് പൊട്ടിത്തെറിയോ ഡാമേജോ വല്ലതും ഉണ്ടാവുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഗെയിമുകളുടെ പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ മാക്സിമം നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചുറ്റിൽ കുറച്ച് വണ്ടികളൊക്കെ നമ്മൾ തവിട് പൊടി ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് വണ്ടികൾ തവിട് പൊടി ആവാനുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ എയിം ചെയ്യുന്നത് വെറൈറ്റി രീതി എയിം ചെയ്താൽ ദൂരോട്ട് വെച്ച് എയിം ചെയ്താൽ മാത്രമേ ഈ റോക്കറ്റ് റാഞ്ചർ പോയി കൊള്ളത്തുള്ളൂ. അല്ലെങ്കിൽ റോക്കറ്റ് റാഞ്ചർ യൂസ്ഫുള്ളേ അല്ല. അപ്പോൾ അത്രയ്ക്കും ദൂരോട്ട് വെച്ച് മാത്രം എയിം ചെയ്താൽ മാത്രമേ അത്രയ്ക്ക് പവർഫുള്ളായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും എപ്പോഴും പറയാറുള്ളത് തന്നെ. എല്ലാവരും കമൻറ്റ് ചെയ്യണമെന്നില്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതിൽ ടോട്ടലായിട്ട് മാക്സിമം ഉള്ളതൊക്കെ കത്തുന്നുണ്ട്, എന്നാലും ചിലതൊക്കെ അങ്ങ് വരെ എയിം ആവുന്നില്ല റോക്കറ്റ് റാഞ്ചർ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി നമ്മളെ ഗെയിമിൽ വരുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഡെയിലി വീഡിയോസും ഷോർട്സും ഗ്രാനി ഷോർട്സുകൾ നമ്മൾ ഇടുന്നുണ്ട്. ഹൊററായിട്ടുള്ള ഗെയിംസിൻ്റെ ഷോർട്സുകൾ സീരീസ് കണക്ക് നമ്മൾ ഇടുന്നുണ്ട്. യൂട്യൂബ് ചാനൽ നമ്മളെ ചാനൽ കിടപ്പുണ്ട്. അപ്പോൾ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Dude of kings എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ. അപ്പോൾ നമുക്ക് നൈസായിട്ട് അപ്പോൾ ബ്ലാസ്റ്റായി കിടക്കുന്ന ഓരോ വണ്ടികളും അടുത്തായിട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഈ ഒരു വണ്ടി കൊണ്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മളൊന്ന് കയറ്റി ഇറക്കി നോക്കാം, തീ പിടുത്തം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ വലിയ ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഈ വേണ്ട ഓഫ് റോഡ് വണ്ടി ആക്കിയതിൻ്റെ ഉപയോഗം ഇതൊക്കെയാണ്. പെട്ടെന്നൊന്നും വണ്ടി മറിയത്തില്ല, നമ്മൾ കറക്റ്റിന് ബാലൻസ് ചെയ്ത് പോയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വണ്ടിയിലെ വീഡിയോ മാതിരി വരുന്നതിന് ടാറ്റ.